ഹലോ നമസ്കാരം കാതുർ കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് വീഡിയോയിലേക്ക് പോകാം രേണുസുദി അയച്ചവർ രാത്രി വീടിന് മുന്നിൽ വന്ന് ഭയപ്പെടുത്തുന്നു ബിഗ് ബോസിൽ പോയതിനു ശേഷവും തെറവിളി ബിഷപ്പ് രേണുസുദിയുടെ കുടുംബത്തിന് വീട് വെക്കാൻ സ്ഥലം നൽകിയ വ്യക്തിയാണ് ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിൻ എന്നാൽ ഇതിന്റെ പേരിൽ താൻ ഒരുപാട് അനുഭവിച്ചതായി അടുത്തിടെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു ഇപ്പോഴിതാ രേണു സുദിക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം രേണു ബിഗ് ബോസിൽ പോയതിനു ശേഷം തനിക്ക് വലിയ ഭീഷണിയാണ് രേണുവിന്റെ ആർമിയിൽ നിന്നും നേരിടേണ്ടി വരുന്നതെന്ന് ബിഷപ്പ് പറയുന്നു തനിക്ക് പരിചയം പോലുമില്ലാത്ത ചിലർ വീട് വീടിന് മുന്നിലെത്തി ഭീഷണിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു ഇത് ഫൈനൽ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം അടുത്ത ദിവസങ്ങളിൽ കടുത്ത സൈബർ ബുള്ളിയിങ് ആണ് നേരിടുന്നത് ബിഗ് ബോസിലേക്ക് പോകുന്നതിനു മുൻപായി രേണു സുതി റെക്കോർഡ് ചെയ്തു വെച്ച വീഡിയോയിൽ അവർ പറയുകയുണ്ടായി ആ കുപ്പായത്തെ ബഹുമാനിച്ച് കൂടുതലൊന്നും പറയുന്നില്ലെന്ന് ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പൊങ്ങന്താനത്ത് ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വാടക വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സാധു കുടുംബത്തെ സഹായിക്കുകയാണ് ചെയ്തത് എന്റെ സഹായം കാരണം വളരെ മനോഹരമായ ഒരു വീട് കെ എച്ച് ഡി സി എന്ന കൂട്ടായ്മ വെച്ചു കൊടുത്തു എന്നാൽ അതിനുശേഷം വലിയ കോലാഹലങ്ങളാണ് ഉണ്ടായത് സമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന പലരെയും പിടിച്ചു കീരാനായി എറിഞ്ഞുകൊടുക്കുകയാണ് രേണുസുതി ചെയ്തത് എനിക്ക് പണമായി കൊടുക്കാൻ കൊടുക്കാൻ ഇല്ല എൻ്റെ കുടുംബ സ്വത്താണ് ഞാൻ അവർക്ക് കൊടുത്തത് എൻ്റെ സ്വത്തിനെ കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം അവരൊരു അഭിമുഖത്തിൽ പറഞ്ഞത് എന്റെ കുടുംബകാരത്തിൽ ഇടപെടാൻ എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത് ഉപകാരം ചെയ്തവരെ കീറിമുറിക്കാനാണെന്ന് തീരുമാനമെങ്കിൽ നിയമവഴി നേരിടും മജിസ്ട്രേറ്റിനെ നേരിട്ട് കണ്ട് മൊഴി നൽകും തങ്കച്ചന്റെ പേരിലും രേണുസുതിയുടെ പേരിലും മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യലേ ഇനി എന്റെ മുന്നിൽ മാർഗമുള്ളൂ ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ടു വട്ടം ആലോചിക്കണം രേണു ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം എന്റെ ജീവനെ ഭീഷണി നേരിട്ടു ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട് അസമയത്ത് എന്റെ അസം അസമയത്ത് എന്റെ വീടിന് മുൻപിൽ വന്ന ചിലർ എൻറെ വീടിന്റെ ഫോട്ടോ എടുക്കുന്നു ബുള്ളറ്റിലൊക്കെ വന്ന് പേടിപ്പിച്ചു പോകുന്നു രേണുസുതിയുടെ ആർമി ഇന്റർനാഷണൽ കോൾ വിളിപ്പിച്ച് തെറി വിളിക്കുകയാണ് ബിഷപ്പിന്റെ വായ മൂടി വെക്കണമെന്നാണ് പറയുന്നത് എന്റെ പൂർവികർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻറെ കുടുംബസ്വത്തിലാണ് ഞാൻ കഴിയുന്നത് പിന്നെ എന്തിനു ഞാൻ വായ അടച്ചു വെക്കണം ഞാൻ ഒരു സുറിയാനി കുടുംബത്തിലാണ് ജനിച്ചത് രേണുസുതിയുടെ സഭ എന്താ ഏതാണെന്ന് പോയി നിങ്ങൾ അന്വേഷിക്കൂ എന്റെ കുടുംബത്തിൽ നിന്നും രേണുസുതിയെ ആരും വിവാഹം കഴിച്ചിട്ടില്ല അങ്ങനെ ഒരു ബന്ധവും അവരുമായി ഇല്ല പിന്നെന്തിനെ അവർ എന്നെ അവഹേളിക്കണം ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നാൽ അവർ നിരവധി അഭിമുഖങ്ങൾ കൊടുക്കും അതിൽ എന്റെ പേര് പറഞ്ഞാൽ തീർച്ചയായും മാനനഷ്ടത്തിന് കേസ് കൊടുക്കും രേണുസുതിക്ക് ഭയങ്കര പി ആണ് എന്തിനും മടിയില്ലാത്ത തീരുമാനപ്രകാരം തയ്യാറെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് രേണു ആ ജാനുബാഹുക്കളായ മനുഷ്യരാണ് എന്റെ വീടിന് മുന്നിൽ വന്ന് ഭീഷണിപ്പെടുത്തുന്നത്